ഹായ് ഓൾ, എല്ലാവർക്കും Unique Academy യുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ 2025-ലെ റിപ്പബ്ലിക് ദിനത്തെക്കുറിച്ചുള്ള കുറച്ച് Current Affairs ആണ് കേട്ടോ. അപ്പോൾ ഇനി വരുന്ന എക്സാമുകൾക്കൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. വളരെ കുറച്ച് പോയിൻറ്റ്സേ ഉള്ളൂ, എന്നാലും നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. നമുക്ക് നോക്കാം. റിപ്പബ്ലിക് ദിനം 2025. ഇപ്പോൾ 2025-ല് ഇന്ത്യയുടെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് നമ്മൾ ആഘോഷിച്ചതെന്ന് ചോദിച്ചാൽ അത് 76-ാമത് റിപ്പബ്ലിക് ദിനമാണ്. അപ്പോൾ ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനമാണ് 2025-ല് ആഘോഷിക്കുന്നത്. ഇനി ഇത് എത്രാമത്തെ വാർഷികമാണെന്ന് ചോദിച്ചാൽ 75-ാമത് വാർഷികമാണ്. ഡേ ഏതാണ് അല്ലെങ്കിൽ എത്രാമത് റിപ്പബ്ലിക് ദിനമാണെന്ന് ചോദിച്ചാൽ അത് 76. എത്രാമത്തെ വാർഷികം അല്ലെങ്കിൽ എത്രാമത്തെ വർഷമാണ് ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് 75-ഉമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് വായിച്ച ശേഷം മാത്രം ആൻസർ ചെയ്യാനായിട്ട് നോക്കുക. ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനമാണ്, അതുപോലെ 75-ാമത് വാർഷികവുമാണ്. ഇനി ഇതിന് വേദിയായത് കർത്തവ്യപഥാണ് കണ്ടോ. കർത്തവ്യപഥാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ വേദി എന്ന് പറയുന്നത് കർത്തവ്യപഥാണ്. പ്രമേയം ഓർത്തിരിക്കുക, സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ് അല്ലേ? എന്തായിരുന്നു പ്രമേയം? എന്തായിരുന്നു? സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ്. ഇമ്പോർട്ടൻ്റ് ആണ്. സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ് എന്നതാണ് 2025-ലെ റിപ്പബ്ലിക് ഡേയുടെ തീം എന്ന് പറയുന്നത്. ഇനി മുഖ്യ അതിഥിയായ വ്യക്തി ആരാണ്? നമ്മൾ ഓരോ വർഷവും റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോഴും ഒരു മുഖ്യ അതിഥി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ 2025-ലെ മുഖ്യ അതിഥിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് പ്രബോവോ സുബിയാന്റോ. നമ്മുടെ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റായ പ്രബോവോ സുബിയാന്റോയായിരുന്നു 2025-ലെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ മുഖ്യ അതിഥി. അപ്പോൾ ആ പേര് ഓർത്തിരിക്കുക, പ്രബോവോ സുബിയാന്റോ. നമ്മളോട് ഏറ്റവും കൂടുതൽ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു പേരാണ് പ്രബോവോ സുബിയാന്റോ അല്ലേ? 2025-ലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായിരുന്ന വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ അത് പ്രബോവോ സുബിയാന്റോയാണ്, ഇന്തോനേഷ്യയുടെ പ്രസിഡന്റാണ്. ഇനി അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു പേരാണ് രാമൻ രാജമന്നൻ. അപ്പോൾ ഈ രാമൻ രാജമന്നന് നമ്മുടെ 25-ലെ റിപ്പബ്ലിക് ദിനവുമായി എന്താണ് ബന്ധമെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. 2025-ലെ റിപ്പബ്ലിക് ദിനാചരണത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവാണ് രാമൻ രാജമന്നൻ. ഇപ്പോൾ 2025-ലെ റിപ്പബ്ലിക് ദിനാചരണത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവിൻ്റെ പേര് ചോദിച്ചാൽ അത് രാമൻ രാജമന്നൻ എന്നാണ്. അപ്പോൾ ഇത്രയും പോയിൻറ്റ്സാണ് നമ്മൾ 2025-ലെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടത്.
Current Affairs എന്നുള്ള രീതിക്ക് നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട പോയിൻറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണെന്ന് ചോദിച്ചാൽ 76-ാമതാണ്. എത്രാമത്തെ വാർഷികമാണെന്ന് ചോദിച്ചാൽ 75-ാമത് വാർഷികമാണ്. വേദിയായത് കർത്തവ്യ പഥാണ്. പ്രമേയം സ്വർണിം ഭാരത് വിരാസത് ഓർ വികാസ് എന്നതായിരുന്നു. മുഖ്യ അതിഥിയായ വ്യക്തിയാണ് പ്രബോവോ സുബിയാന്റോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. അതുപോലെ ഇന്തോനേഷ്യൻ ആർമിയും ഇതിൽ പങ്കെടുത്തിരുന്നു. ഇന്തോനേഷ്യൻ ആർമി ആദ്യമായിട്ടാണ് ഒരു രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ദിനത്തിൽ പരേഡ് അവതരിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണ്, ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് പ്രബോവോ സുബിയാന്റോ എന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ 2025-ലെ റിപ്പബ്ലിക് ദിനാചരണത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ച ആദിവാസി രാജാവാണ് രാമൻ രാജമന്നൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ LPUP ഇന്റർവ്യൂവിന് പോകുന്നവരും അതുപോലെ മറ്റ് PSC എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവരും ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട കറണ്ട് അഫയേഴ്സാണ് നമ്മുടെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ happy learning, thank you all.